മതിലകം സുഭാഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ പതിനാറിന് നടക്കും. മണപ്പുറത്തിന്റെ കലാകായിക സാംസ്കാരിക വിദ്യാഭ്യാസ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അരനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന മതിലകം സുഭാഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ പതിനാറിന് നടക്കും. വൈകിട്ട് ആറിന് നടക്കുന്ന ചടങ്ങിൽ നടനും ക്ലബ് അംഗവുമായ സൗബിൻ ഷാഹിർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അമ്പതാം വർഷത്തിനോടനുബന്ധിച്ച് ക്ലബിന് സമീപം തയ്യാറാക്കിയ എം ടി വാസുദേവൻ നായർ നഗറിൽ തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകവും അരങ്ങേറും. സൗബിൻ ഷാഹിറിന് ജന്മനാടിന്റെ ആദരം നൽകുന്നതിന്റെ ഭാഗമായി മതിലകം പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ഘോഷയാത്രയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികളായ K K Renees, Muhammad Abdul Khader, Thaju Pallippadath, E S Niyas, V Y Naseer, P K Noushad, V A Shukkur എന്നിവർ പറഞ്ഞു.
കലാകായിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ കഴിഞ്ഞ അമ്പത് വർഷക്കാലം ഏറെയായി സജീവ ഇടപെടലുകൾ നടത്തിവരുന്ന സുഭാഷ് ക്ലബിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായി പുതുക്കിപ്പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറിന് വൈകുന്നേരം ആറ് മണിക്ക് പ്രശസ്ത സിനിമാ താരം സൗബിൻ ഷാഹിർ നിർവഹിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ റംസാൻ, ഈസ്റ്റർ, വിഷു പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ട് തിരുവനന്തപുരം സാഹിതി കലാസമിതി അവതരിപ്പിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിഖ്യാത നോവലായ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന ഇതിനെ ആസ്പദമാക്കിയിട്ടുള്ള പ്രൊഫഷണൽ നാടകവും ക്ലബിന് സമീപം ഒരുക്കിയിട്ടുള്ള, പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള എം ടി വാസുദേവൻ നായർ നഗറിൽ വെച്ച് അരങ്ങേറുകയാണ്.